ഫെബ്രുവരി അഞ്ചിന് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഡൽഹിയിൽ ഇത്രകാലമായി അധികാരത്തിലിരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. അരവിന്ദ് കെജ്രിവാൾ ആയിരുന്നു മുഖ്യമന്ത്രി. അഴിമതി ആരോപണത്തെ തുടർന്ന് അരവിന്ദ് കെജ്രിവാൾ ജയിലിലായ സമയത്ത് അതിഷിയെ മുഖ്യമന്ത്രിയാക്കി. ജയിലിൽ നിന്ന് പുറത്തു വന്നിട്ടും കേജ്രിവാൾ വീണ്ടും മുഖ്യമന്ത്രിയാവാൻ തയ്യാറായില്ല. ഇനി തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രിയാകും എന്നാണ് കേജ്രിവാൾ പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യമായിട്ടാണ് മത്സരിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ ആം ആദ്മി പാർട്ടി ആദ്യമായി അധികാരത്തിലെത്തിയത് കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടിയാണ്. പക്ഷേ ഡൽഹിയിലെ കോൺഗ്രസ് ആം ആദ്മി പാർട്ടിക്കെതിരായിരുന്നു. എന്നാൽ കേന്ദ്രത്തിലെ കോൺഗ്രസ് ആം ആദ്മി പാർട്ടിയുമായി സഖ്യമായിരുന്നു, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയുമായിട്ട് സഖ്യം ഉണ്ടാക്കണമെന്ന അഭിപ്രായക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഡൽഹിയിലെ കോൺഗ്രസിന്റെ തീരുമാനങ്ങൾക്കെതിരായിട്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യമായി മത്സരിച്ചത്. നാല് സീറ്റിൽ എ പി മത്സരിച്ചു, മൂന്ന് സീറ്റിൽ കോൺഗ്രസ് മത്സരിച്ചു. എന്നാൽ ഈ ഏഴ് സീറ്റിലും അവർ ബി ജെ പിയോട് ഡൽഹിയിൽ തോൽക്കുകയാണ് ഉണ്ടായത്. നിരവധി വർഷത്തെ ആം ആദ്മി പാർട്ടിയുടെ ഭരണത്തെ തൂത്തെറിഞ്ഞുകൊണ്ട് അധികാരം പിടിച്ചെടുക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. കോൺഗ്രസ് ആവട്ടെ നിരവധി വർഷം, ഷീലാ ദീക്ഷിത് ഏതാണ്ട് പതിനഞ്ച് വർഷത്തോളമാണ് ഡൽഹിയിൽ മുഖ്യമന്ത്രിയായിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ത്രികോണ മത്സരമാണ് ഡൽഹിയിൽ നടക്കുന്നതെന്ന് പറയാം. പക്ഷേ യഥാർത്ഥത്തിലുള്ള പോരാട്ടം ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും തമ്മിലാണ്. പക്ഷെ ഇവിടെ മത്സരരംഗത്തേക്ക് സീലാംപൂരിൽ പൊതുയോഗത്തോടുകൂടി രാഹുൽ ഗാന്ധി കടന്നു വന്നിരിക്കുകയാണ്. ഏറ്റവും ശ്രദ്ധേയമായ വസ്തുത, കോൺഗ്രസ് അവരുടെ മുസ്ലിം വർഗീയ പ്രീണനം അവസാനിപ്പിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണമാണ് മുസ്ലിം കേന്ദ്രീകൃത മണ്ഡലമായ സീലാംപൂരിൽ വെച്ചാണ് രാഹുൽ ഗാന്ധി തന്റെ പ്രചരണ ഉദ്ഘാടനം തുടങ്ങിയത് തന്നെ എന്നുള്ളതാണ്. എന്താണ് സീലാംപൂരിന്റെ പ്രത്യേകത? രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ ആന്റി സി എ എ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായിട്ടുള്ള പോരാട്ടം, മുസ്ലിം വർഗീയ ശക്തികളുടെ പോരാട്ടമാണ് ഡൽഹിയിൽ നടന്നത്. ആ പോരാട്ടത്തിന് അല്ലെങ്കിൽ ആ സംഘർഷത്തിന്, ഏറ്റവും വലിയ വർഗീയ കലാപത്തിലേക്ക് നീങ്ങിയ ആ സംഘർഷത്തിന് നേതൃത്വം കൊടുത്തിരുന്ന ആളുകൾ അന്ന് ആം ആദ്മി പാർട്ടി ആളുകളായിരുന്നു, കോൺഗ്രസ്സുകാരായിരുന്നു. ആം ആദ്മി പാർട്ടിയുടെ എം എൽ എ ഇപ്പോൾ കോൺഗ്രസിൽ വന്നിരിക്കുന്നു. കോൺഗ്രസിന്റെ M L A Aam Aadmi പാർട്ടിയിൽ പോയിരിക്കുന്നു. എന്നാൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും മുസ്ലിം വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. മുസ്ലിം വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാനുള്ള മത്സരത്തിലാണ് യഥാർത്ഥത്തിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും, പ്രത്യേകിച്ച് വടക്ക് കിഴക്കൻ ഡൽഹി. മുസ്ലിങ്ങൾക്ക് കാര്യമായ സ്വാധീനമുള്ള പ്രദേശമാണ് വടക്ക് കിഴക്കൻ ഡൽഹി. ഇവിടുത്തെ രണ്ട് നേതാക്കളും, അതായത് കോൺഗ്രസ് രാജിവെച്ച് ആം ആദ്മി പാർട്ടിയിലെത്തിയിരിക്കുന്ന മുൻ എം എൽ എയും ആം ആദ്മി പാർട്ടിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോയ എം എൽ എയും, ഇവർ രണ്ടുപേരും ഡൽഹിയിലെ കലാപ കേസുകളിൽ പ്രതിയാണ്. ഡൽഹിയിലെ വർഗീയ കലാപ കേസുകളിൽ പ്രതിയാണ്. ഇത് തന്നെ രണ്ട് പാർട്ടികളുടെയും യഥാർത്ഥത്തിലുള്ള വസ്തുത.
ഇത് തന്നെ രണ്ടു പാർട്ടികളുടെയും ഈ പ്രശ്നത്തിലുള്ള സമീപനം നമുക്ക് മനസ്സിലാവുന്നതാണ്. പക്ഷെ രാഹുൽ ഗാന്ധി ഇപ്പം ആക്രമിക്കുന്നത്, അരവിന്ദ് കെജ്രിവാളിനെ ആക്രമിക്കുന്നത് അരവിന്ദ് കെജ്രിവാൾ ബി ജെ പിയെ കോപ്പിയടിക്കുക എന്നതാണ്. ബി ജെ പിയും അരവിന്ദ് കെജ്രിവാളും ഒരേപോലെ വാഗ്ദാനങ്ങൾ നൽകി പാലിക്കാതിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാൾ ബി ജെ പിയെ പോലെയാണ്, അരവിന്ദ് കെജ്രിവാൾ അഡാനിയെ വിമർശിച്ചിട്ടുണ്ടോ എന്നൊക്കെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. പക്ഷെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായി മത്സരിച്ച ആം ആദ്മി പാർട്ടിയെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി അദാനിയുടെ ആളുകളായിട്ട് വിമർശിക്കുന്നത്. അപ്പം രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾക്ക് കാര്യമായ വിശ്വാസ്യതയില്ല എന്നുള്ളത് തന്നെയാണ് ഈ വാക്കുകൾ തെളിയിക്കുന്നത്. എന്നാൽ മുസ്ലിം വർഗീയ ശക്തികളെ പരമാവധി പ്രീണിപ്പിക്കുക എന്ന നിലപാട് രാഹുൽ ഗാന്ധി മറ്റെല്ലാ സ്ഥലത്തും എടുത്തു തന്നെ ഇവിടെയും എടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ പോലും മുസ്ലിം വർഗീയ ശക്തികളെ പ്രീണിപ്പിച്ചാണ് രാഹുൽ ഗാന്ധിയുടെ സഹോദരി പ്രിയങ്ക വയനാട്ടിൽ നിന്ന് ജയിച്ചതെന്ന് സി പി എം ആരോപിച്ചത്. അതേ രീതിയിൽ മുസ്ലിം വോട്ടിനെ ആകർഷിക്കാനാണ് ഡൽഹിയിലും രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. ഇപ്പൊ കോൺഗ്രസ്സുകാരൊക്കെ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് ഭരണഘടന, രണ്ടാമത്തത് മുസ്ലിം പ്രീണനം. എല്ലാ കോൺഗ്രസ്സുകാരുടെ കയ്യിലും ഒരു ഭരണഘടനയുടെ പോക്കറ്റിൽ ഒതുങ്ങാവുന്ന കോപ്പിയുണ്ട്. സ്വാതന്ത്ര്യ കാലഘട്ടം മുതൽ, അതായത് ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലി രൂപീകരിക്കുന്നത് മുതൽ അംബേദ്കറെ പരമാവധി എതിർത്ത കോൺഗ്രസ്, അംബേദ്കറെ ഭരണഘടനാ അസംബ്ലിയിൽ വരുന്നതിനെ തടഞ്ഞ കോൺഗ്രസ്, അംബേദ്കർ പാർലമെന്റിൽ വരുന്നതിനെ രണ്ട് തവണ കോൺഗ്രസ്. ആ കോൺഗ്രസ് ഇപ്പോൾ അംബേദ്കറുടെ വക്താക്കളായിട്ട് ഡൽഹിയിൽ ഈ സിലാംപൂരിന് ചുറ്റുവട്ടത്തുള്ള ദളിത് സ്വാധീനമുള്ള വോട്ടുകൾ നേടാൻ കഴിയുമോ എന്നുള്ളൊരു ശ്രമത്തിലാണ്. കോൺഗ്രസ് ഇപ്പോഴും അവരുടെ മുസ്ലിം വർഗീയ പ്രീണനത്തിൽ നിന്ന് മാറിയിട്ടില്ല എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ഡൽഹിയിലെ പ്രചരണ ഉദ്ഘാടനം വെളിവാക്കുന്നത്.